ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ ഒരു സമൂഹമാണ്, അല്ലെങ്കിൽ സമൂഹത്തിലെ ഒരു ഭാഗമാണ് മനുഷ്യരായ നമ്മളിൽ ഓരോരുത്തരും. സമൂഹം എന്നത് ഏതെങ്കിലും ഒരു നിറത്തിൽ രൂപപ്പെടുത്തപ്പെട്ടവരല്ല, മനുഷ്യ സമൂഹമാണ്. ഖുർആനിൻ്റെ വിളി തന്നെ അല്ലയോ മനുഷ്യരെ എന്നാണ്. ഒന്നുകൂടി പറഞ്ഞാൽ അല്ലയോ മുസ്ലിമുകളെ എന്നാണ് വിളിക്കുന്നത് എങ്കിൽ ആ വിളിക്ക് ശേഷം പറയുന്ന ചുമതലകൾ മുസ്ലിമുകൾ ഏറ്റെടുത്താൽ മതി. അല്ലയോ ക്രൈസ്തവരെ എന്നാണ് വിളിക്കുന്നതെങ്കിൽ അവരെ മാത്രമാണ് ബാധിക്കുക. അല്ലയോ സഖാക്കളെ എന്ന് വിളിച്ചാൽ സഖാക്കൾ മാത്രമേ അതിനകത്ത് വരൂ. അല്ലയോ ധനി സമ്പന്നരായ ധനികരെ എന്നാണ് വിളിക്കുന്നതെങ്കിൽ മുതലാളിമാരെ എന്ന് വിളിച്ചാൽ അവരെ അതിൻ്റെ അകത്ത് വരൂ. മറിച്ച് ഒരു സമൂഹത്തിൻ്റെ ഭാഗമാണ് ഈ പറയപ്പെട്ട വൈവിധ്യം നിറഞ്ഞ എല്ലാവരും. അതിൽ മുസ്ലിമുകളുണ്ട്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജൂതരും ജൈനരും സിഖ് മതക്കാരും ജൈനമതക്കാരും മതമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ. അപ്പോൾ എല്ലാവരും ഈ ഭൂതലത്തിൽ ജനിച്ച് വളരുന്ന, ജീവിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ആ മനുഷ്യരെയാണ് ഖുർആൻ വിളിച്ചത്. ഖുർആൻ അഞ്ച് സ്ഥലങ്ങളിൽ മനുഷ്യരെ എന്ന് സംബോധന ചെയ്തു. അല്ലെങ്കിൽ ഖുർആനിൻ്റെ സംബോധനയുടെ ആദ്യം മുഴുവൻ മനുഷ്യരെ എന്ന് മാത്രമാണ്. അപ്പം മനുഷ്യർ ഒരു സമൂഹമാണ്. സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത, ആൾക്കൂട്ടം എന്നത് നമ്മുടെ എല്ലാ നാട്ടിലും ഉണ്ടാകാറുണ്ട്. ഓരോ സ്ക്വയറുകളിൽ ചത്തുരങ്ങളിലൊക്കെ വലിയ വലിയ ജനാവലികൾ ഒരുമിച്ച് കൂടും. നമ്മുടെ ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, പെരുന്നാളുകൾ, അവിടെയൊക്കെ വലിയ മനുഷ്യ കൂട്ടായ്മകളുണ്ടാവും. അതൊരാൾക്കൂട്ടം മാത്രമാണ്. അതിൽ ഒരാൾക്ക് മറ്റൊരാളെ അറിയുകയോ ബന്ധപ്പെടുകയോ ചെയ്യേണ്ടതില്ല. കൗതുകത്തോടും ആകാംക്ഷയോടും ജിജ്ഞാസയോടും കൂടി ഒന്നിനു പുറകെ മറ്റൊന്നായി ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ടിങ്ങനെ ഉറ്റുനോക്കും, എന്തോ കാണുന്നത് പോലെ. ഇതിന് ആൾക്കൂട്ടം എന്നാണ് പറയുക. ആൾക്കൂട്ടങ്ങളാണ് സമുദായങ്ങളെന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് മതങ്ങൾക്ക് പറ്റിയ അപജയം, അവർ സമുദായങ്ങളെ ഉണ്ടാക്കുന്നതിൽ യത്നിച്ചു, അത് മതങ്ങളുടെ പരാജയമാകുന്നു എന്നാണ്. അപ്പോൾ മുസ്ലിങ്ങൾ മുസ്ലിം സമുദായത്തെ ഉണ്ടാക്കുക, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യൻ സമുദായത്തെ ഉണ്ടാക്കുക, ഹിന്ദുക്കൾ ഹിന്ദു സമുദായത്തെ ഉണ്ടാക്കുക. ഒരു സമൂഹം എന്നിടത്ത് അവർക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നർത്ഥം. ഒന്നുകൂടി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സമൂഹം എന്നത് ഈ മതവും ഈ വേറിട്ട ചിന്തകൾക്കും അപ്പുറം മനുഷ്യർ പരസ്പരം കാണുന്ന, പരസ്പരം അറിയുന്ന, പരസ്പരം അകൽച്ചകളില്ലാത്ത മനുഷ്യരുടെ കൂട്ടായ്മയാണ്.
ആ കൂട്ടായ്മയെ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് പ്രവാചകന്മാരുടെ ദൗത്യം. മുഹമ്മദ് നബിയുടെ ദൗത്യം അതാണ്. ആര് എന്തൊക്കെ പറഞ്ഞാലും ഏതെല്ലാം കോണിലൂടെ പ്രവാചകൻ ഇകഴ്ത്തപ്പെട്ടാലും പ്രവാചകനെ ചർച്ചയ്ക്ക് വിധേയമാക്കിയാലും ഒരു കാര്യം ഉറപ്പാണ്, നബിയുടെ ജീവിത യത്നം പ്രധാനമായും മനുഷ്യ സമൂഹത്തെ രൂപകൽപ്പന ചെയ്യലായിരുന്നു. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ കൽപ്പിച്ച ഒരു വാക്ക്, ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ, മനുഷ്യരെ നിങ്ങൾ ഒരൊറ്റ സമൂഹമാണ്. നിങ്ങൾ ലോകത്ത് ഇന്നേ വരെയും ജീവിച്ചവരും ഇനി ജീവിക്കുന്നവരും ഇനി വരാൻ പോകുന്ന മുഴുവൻ മനുഷ്യ കുഞ്ഞുങ്ങളും ഒരൊറ്റ സമൂഹമാണ്. നിങ്ങൾ അഖിലരുടെയും രക്ഷകൻ ഏകനായ ഒരേ ഒരു രക്ഷകൻ. അപ്പോൾ ഒരേ ഒരു രക്ഷകനേ ഉള്ളൂ, ഒരേ ഒരു സമൂഹമേ ഉള്ളൂ. ഒരൊറ്റ ദൈവം ഒരൊറ്റ സമൂഹം എന്ന കൺസെപ്റ്റ് ലോകത്തിന് ഖുർആൻ സംഭാവന ചെയ്യുകയാണ്. അപ്പോൾ സമൂഹഘടന വളരെ വലുതാണ്. സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിന് ഓരോ അംഗങ്ങളും പാലിക്കേണ്ട കുറേ നിബന്ധനകളും ചുറ്റുപാടുകളുമുണ്ട്. വിഭിന്നമായ വിശ്വാസങ്ങളും ഭിന്നമായ ആചാരരീതികൾ, വൈവിധ്യം നിറഞ്ഞ ജീവിത രീതികൾ, അഭിരുചികൾ ഒക്കെ ഓരോരുത്തർക്കും ഉണ്ടാവും. അത്തരം സാഹചര്യങ്ങളിൽ ചെയ്യേണ്ടത് ഇകഴ്ത്താതിരിക്കലും പരിഹസിക്കാതിരിക്കലും ആക്ഷേപിക്കാതിരിക്കലുമാണ്. നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയും, ഉൾക്കൊള്ളാൻ കഴിയും. ഖുർആനിൻ്റെ ഒരു പ്രസ്താവന നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഓരോ മതാനുയായികളുടെയും ദേവാലയങ്ങൾ അവിടെയെല്ലാം ദൈവത്തെ വിളിക്കപ്പെടുന്നുവെങ്കിൽ ഒരൊറ്റ ആലയമല്ല, പക്ഷേ ഓരോരുത്തർക്കും വേറെ വേറെയാണ്. അതുകൊണ്ട് തന്നെ വേറിട്ട ദേവാലയങ്ങളെ എല്ലാവരും അന്യോന്യം ബഹുമാനിക്കണം, ആദരിക്കണം, സംരക്ഷിക്കണം, അത് നിലനിർത്തണം, അതിന് സേവനങ്ങൾ ചെയ്യണം, അതിൻ്റെ എല്ലാ ജോലികളിലും നിങ്ങൾ പരസ്പരം സഹകരിച്ച് സഹായിക്കണം. അങ്ങനെ വരുമ്പോൾ ഒരു കൂട്ടുത്തരവാദിത്വവും കൂട്ടായ്മയും ബഹുമാനവും രൂപപ്പെടും. വേദങ്ങളും അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടേത് നിങ്ങളുടേത് എന്നില്ല. സ്വാമി വിവേകാനന്ദൻ്റെ ജീവിത പഠനത്തിൽ അദ്ദേഹത്തിന് നേരിട്ട ഒരു പ്രതിസന്ധി ഖുർആൻ വായിച്ചിട്ട് അദ്ദേഹത്തിന് മനസ്സിലായില്ല എന്ന ഒരു പരികൽപ്പനയാണ്. അദ്ദേഹം അതിൽ പറഞ്ഞത് മുസ്ലിംകളുടെ വേദമാണ് ഞാൻ വായിച്ചതെന്നാണ്. പിന്നീട് അദ്ദേഹത്തിന് അതിൽ നിന്നൊരു ചിന്താഗതിയിൽ മാറ്റം വരുന്നത് കടൽക്കരയിൽ മണപ്പുറത്ത് മലർന്ന് വിശാലമായി ഇങ്ങനെ കിടന്ന് ആകാശലോകത്തേക്ക് നോക്കിയപ്പോഴാണ് അതിരുകളും നിറങ്ങളുമില്ലാത്ത വിസ്തൃതമായ നീലാകാശം അദ്ദേഹം കാണുന്നത്. അങ്ങനെ ആകാശം കണ്ടു കഴിഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഖുർആൻ വായിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ എനിക്ക് ഖുർആൻ മനസ്സിലായി, കാരണം ഇത് മനുഷ്യരുടെ ഗ്രന്ഥമാകുന്നു, മനുഷ്യർക്കുള്ള ഗ്രന്ഥമാണ്. അത് മുസ്ലിമുകൾ അവരുടേതാണെന്ന് വച്ച് അതിൻ്റെ അടയാളപ്പെടുത്തിയപ്പോൾ മറ്റുള്ളവർ ഞങ്ങളുടേതല്ല എന്നവർ തിരിച്ചറിഞ്ഞു.
ആ തിരിച്ചറിവ് മാറിയെടുക്കണം. എല്ലാ വേദങ്ങളും പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടണം, പരസ്പരം ബഹുമാനിക്കപ്പെടണം, പരസ്പരം പഠിക്കണം, പരസ്പരം ചർച്ചകൾക്ക് വിധേയമാക്കണം, അതിൻ്റെ ആശയങ്ങളെ സ്വാംശീകരിക്കാൻ ശ്രമിക്കണം. ഇതാണ് വൈവിധ്യത്തിൽ വരെ സമൂഹത്തെ രൂപപ്പെടുത്താനുള്ള കാരണം. സാമൂഹിക സുരക്ഷ എന്നത് ഓരോ പൗരൻ്റെയും ബാധ്യതയാണ്. ഒരു സമൂഹത്തിൻ്റെ സുരക്ഷ, സമൂഹം എന്നത് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഓരോ ആളുകളുമാണ്. അവർ ആ നാടിൻ്റെ ഭാഗമാണ്, ആ നാടിൻ്റെ ജീവനാണ്, ആ നാടിൻ്റെ പ്രവർത്തനമാണ്, നാടിൻ്റെ പ്ര പ്രതീക്ഷയാണ്. അപ്പോൾ അതിൽ ഒരാൾക്കും ഒരനർത്ഥവും വരാതിരിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകൾ, നാലാളുകൾ കൂടുന്ന കവലകൾ, മാളുകൾ, മാർക്കറ്റുകൾ, അങ്ങാടികൾ, റെയിൽ, അതുപോലെ തന്നെ നമ്മുടെ പ്ലെയിൻ ഗ്രൗണ്ടുകൾ തുടങ്ങി എല്ലാ ഭാഗങ്ങളിലും വന്നണയുന്ന ആളുകൾ സുരക്ഷിതരായി മാറും. ആ സുരക്ഷിതത്വം നമ്മുടെ ജീവിതത്തിൽ പകർത്തണമെങ്കിൽ നാം ആരംഭിക്കേണ്ടത് സൗഹൃദത്തിലൂടെയാണ്. സൗഹൃദം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നല്ല മനസ്സ് എന്നാണ്. നമ്മുടെ മനസ്സ് നല്ലതാകുമ്പോൾ നല്ല മനസ്സിനോട് നമുക്ക് പങ്കാളിയാകാൻ കഴിയും. ഒരാൾ മറ്റൊരാളെ അറിയുകയും അറിയിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ സൗഹൃദമുണ്ടാവുക. ഇന്ന് നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നത് എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ഭാഷാ സംസ്ഥാനങ്ങളിലും വിശിഷ്യ എത്ര സമയം അടുത്തിരുന്നാൽ പോലും പരസ്പരം തിരിഞ്ഞു നോക്കുന്നില്ല എന്നതാണ്. മുഖാമുഖം ഇരുന്ന് രണ്ടോ മൂന്നോ മണിക്കൂർ ട്രെയിനിൽ യാത്ര ചെയ്താലും ഒരു വേള പോലും എതിരിലിരിക്കുന്നയാളെ കാണുകയോ ഒന്ന് ചിരിക്കുകയോ മിണ്ടുകയോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. ഇതിൻ്റെ അർത്ഥം സൗഹൃദമെന്നല്ല, നമ്മൾ രണ്ട് തുരുത്തുകളിലായി ജീവിക്കുന്നു എന്നാണ്. ഒരുപാട് കുടുംബങ്ങൾ അങ്ങനെയുണ്ട്, ഒരുപാട് സമുദായങ്ങൾ അങ്ങനെയുണ്ട്. അങ്ങനെയല്ല വേണ്ടത്. മറിച്ച് മനുഷ്യർ ആശയവിനിമയം നടത്തണം. ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുന്ന ഒരു ഒരു പറ്റം ആളുകളുണ്ട്. ആദ്യം അവിടെ ഒരാളായിരിക്കും. ആ വരുന്നയാളുടെ വിചാരം ഇപ്പോൾ വണ്ടി വന്നാൽ എനിക്ക് സീറ്റ് കിട്ടുമെന്നാണ്. അപ്പോൾ രണ്ടാളുകൾ അങ്ങോട്ട് നടന്നു വരുമ്പോൾ ഇവൻ്റെ ഉള്ളിൽ അവൻ വളരെ വിഷമപ്പെടും, ഓ രണ്ടാൾ കൂടി വന്നല്ലോ. വീണ്ടും അങ്ങനെ എട്ടോ പത്തോ നൂറോ നൂറ്റമ്പതോ ആൾ വരുമ്പോഴേക്കും ഓരോരുത്തരും അസ്വസ്ഥമാകും. കാരണം ഒരു ബസ്സിൽ കയറാൻ കഴിയുന്നതിൻ്റെ അപ്പുറം ആളുകളായി. ബസ് വന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് ആദ്യം കയറണമെന്നാണ്. വളരെ തല്ലി പിടിച്ച് കുത്തുകളുണ്ടാക്കി കൈകൊണ്ട് തടഞ്ഞു വച്ച് കാലുകൊണ്ട് തടഞ്ഞ് ആരോഗ്യമുള്ളവരാദ്യം കയറും. അങ്ങനെ കൈമുട്ടുകൊണ്ട് ദൈവമേ എന്ന് വിളിച്ച് അയാളുടെ പിന്നിൽ കയറിപ്പോകുന്ന ഒരു വൃദ്ധനോ ആരോഗ്യം കുറഞ്ഞൊരാളോ ആകട്ടെ ബസ്സിൽ കയറി നിൽക്കുകയോ രണ്ട് സീറ്റിൻ്റെ അടുത്തടുത്തിരിക്കുകയോ ചെയ്താൽ കുറേ സമയങ്ങൾക്ക് ശേഷം അവർ പരസ്പരം നോക്കും, അവർ ചിരിക്കും, വിശേഷം ചോദിക്കും, പേര് ചോദിക്കും, നാട് ചോദിക്കും, നാട്ടുകാരെ ചോദിക്കും, ചെയ്യുന്ന തൊഴിൽ ചോദിക്കും, പോകുന്ന കാര്യം.
ഇങ്ങനെ ഇതെല്ലാം ചോദിച്ച് കഴിയുമ്പോഴാണ് ഇവർ പറയണത്, ഓ, നമ്മൾ നമ്മുടെ നാട്ടിൽ ഇത്രയും കാലം പത്തറുപത് കൊല്ലം ജീവിച്ചിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞില്ലല്ലോ, കാണാൻ കഴിഞ്ഞില്ലല്ലോ, ഇനി ഒരിക്കലും നമ്മൾ അങ്ങനെ ആകരുത്, എപ്പോൾ വന്നാലും വിളിക്കണം, വരണം, അന്വേഷിക്കണം, കാപ്പി കുടിക്കണം, ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞൊരു ദൃഢമായൊരു സൗഹൃദത്തിലേക്ക് വളരും. ഇത്തരത്തിൽ ഭാരതീയരായ ഓരോ പൗരനും സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നതിന് ഓരോരുത്തരും മറ്റൊരാളെ പരിചയപ്പെടുക, ആ ഒരാൾ വേറൊരാളെ പരിചയപ്പെടുക. നബിയുടെ ഒരു വാക്ക് ഈ സന്ദർഭത്തിൽ ഉണർത്തട്ടെ. ഒരു വിശ്വാസി ഒരു ദിവസം ഒരു പുതിയ സുഹൃത്തിനെ കണ്ടെത്തണം. മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാകുമ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് സുഹൃത്തുക്കളാവും. അറുപത് കൊല്ലം ജീവിക്കുമ്പോൾ പത്തിരുപത്തിരണ്ടായിരത്തിലധികം സുഹൃത്തുക്കളാവും ഒരാൾക്ക്. ഓരോ ഇന്ത്യക്കാരനും ഈ വാക്ക് നബിയുടെ, തിരുനബിയുടെ, തിരുമേനിയുടെ ഈ മഹത്തായ വചനം ജീവിതത്തിൽ പകർത്തിയാൽ ഒരൊറ്റ ഇന്ത്യയാകും. അപ്പോൾ ഒരു ലോകമെന്നല്ല, ഒറ്റ സമൂഹമെന്നല്ല, നമുക്ക് സാധ്യമാകുന്ന ഒരൊറ്റ ഇന്ത്യ രൂപപ്പെടുത്താനും വാർത്തെടുക്കാനും കഴിയും. ഈ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്നതിന് സാമൂഹിക സുരക്ഷയ്ക്ക് വേണ്ടി സൗഹൃദ ജീവിതം നമ്മൾ കാത്തു സൂക്ഷിക്കുക, അതിനുവേണ്ടി നമ്മൾ മെനക്കെടുക, അതിനുവേണ്ടി നമ്മൾ പ്രയാസം സഹിക്കുക, അതിനുവേണ്ടി നമ്മൾ ജീവിക്കുക. സർവേശ്വരനായ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.